ചീര. ആ ചീര കൃഷിയിലാണ് മധുവേട്ടന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം. അതിന്റെ വിശേഷങ്ങൾ കാണാം. വിത്ത് മുളപ്പിച്ച് നട്ടുനനച്ച് കടുത്ത ചൂടിലും വാടാതെ സൂക്ഷിച്ചതാണ് വ്ളാത്താങ്കര ചീര കൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം.
ഒരു വേറിട്ടൊരു പ്രചരണമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
അരിവാൾ ചുറ്റിക നക്ഷത്രം.
ആ അതിൻ്റെ മോഡലിൽ ഇങ്ങനെ മണ്ണിനെ കൊണ്ട് ആദ്യം കൊത്തിയെടുത്ത് ഇത് ബ്ലാത്താങ്കർ ചീര എന്നാണ് ഇതിന് പറയാം. ആ ചീര ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പിനിടയിലെ വിനോദമല്ല പാണലാട്ടെ മധുവിന് കൃഷി. ചിഹ്നം വരക്കണം, ചീര ചുവന്നത് തന്നെ വേണം. നിർബന്ധം പിടിച്ചത് പാർട്ടി മെമ്പറുടെ മനസ്സാണ്.
എന്നിട്ട് ചുവന്ന ചീരേൻ്റെ വിത്ത് ഞാൻ സംഘടിപ്പിച്ച് അങ്ങനെ
ചുവന്ന ചീര തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധമായിരുന്നു.
നിർബന്ധം ഉണ്ടായിരുന്നു. അത് നിർബന്ധം തന്നെയായിരുന്നു എനിക്ക് ചുവന്ന ചീര വേണമെന്നുള്ള.
മനസ്സിലെ അരിവാളിനെ പരിലാളിക്കുന്നത് പോലെ ചീര കൊണ്ടുണ്ടാക്കിയ ചിഹ്നവും പോറലേൽക്കാതെ നോക്കുന്നു.
ഉണ്ട്. ഹൃദയം പോലെ തന്നെയാണ് എൻ്റെ മനസ്സിലും എൻ്റെ എൻ്റെ സംഘടനയെ എൻ്റെ പ്രസ്ഥാനത്തെ നോക്കുന്നത് പോലെ തന്നെ ഇതിനെ ഞാൻ നോക്കും. ഇതിന് കുറച്ച് പണിയുണ്ട്. എന്ന് വെച്ചാൽ രാവിലെയും വൈകിട്ടെല്ലാം കൃത്യമായിട്ട് വെള്ളം നനക്കണം. വേറെയുള്ള പ്രചരണം പോലെ ഒന്ന് പോയാൽ പോരാ പോയാൽ പോരാ ഈ ഇതിൻ്റെ വയ്യന്നെ വരണം.
അപ്പോ ബാനർ കെട്ടിയിട്ട് അങ്ങ് പോയാ പോരാ.
ഈടെയുള്ള പശുക്കളെല്ലാം ഇറക്കുന്നതാണ്. പിന്നെ രാത്രി പിന്നെ പന്നികളും വരും. അതുകൊണ്ട് വേലിയെല്ലാം കെട്ടി നല്ല സുരക്ഷിതമായിരിക്കണം. രാവിലെ വന്നപാട് ഞാൻ ഇതാ വന്നോക്കും, അന്നേരം പറ്റിപ്പോയോളി.
ഇപ്പോൾ പ്രചരണം എം വി ജയരാജന് വേണ്ടി. അടുത്തത് മട്ടന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയായിരിക്കുമെന്നും മധു ഉറപ്പിച്ചു.
ഇനിയുള്ള ഒരു പ്രചരണം മട്ടന്നൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. അത് ഉറപ്പിച്ചു കഴിഞ്ഞു. ജയരാജ.